ഒരു മാസത്തിലേറെയായിട്ടും അടച്ചിടൽ പ്രശ്നം പരിഹരിക്കാനാകാതെ അമേരിക്ക. അരക്ഷിതാവസ്ഥയെ തുടർന്ന് മുടങ്ങിയ പോഷകാഹാര പദ്ധതി അടിയന്തരമായി പുനഃസ്ഥാപിക്കുമെന്ന് ഭരണകൂടം കോടതിയെ അറിയിച്ചു. നാൽപ്പത്തിരണ്ട് ദശലക്ഷം ജനങ്ങൾക്ക് ഭക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് trump കോടതിയെ അറിയിച്ചു.
ഒക്ടോബർ ഒന്ന് മുതൽ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിൽ തുടരുകയാണ് അമേരിക്ക. ഫെഡറൽ ഫണ്ടിംഗ് ബിൽ പാസാകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഈ സാഹചര്യത്തിലാണ് പോഷകാഹാരം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയും നവംബർ ഒന്ന് മുതൽ മുടങ്ങിയത്. തുടർന്ന് കോടതി കേസ് പരിഗണിക്കുകയായിരുന്നു. മുടങ്ങിയ പോഷകാഹാര പദ്ധതി പുനഃസ്ഥാപിക്കുമെന്ന് trump ഭരണകൂടം കോടതിയിൽ അറിയിച്ചു. അടിയന്തര ആവശ്യങ്ങൾക്കുള്ള ഫണ്ടിൽ നിന്നും തുക കണ്ടെത്തി പോഷകാഹാര പദ്ധതിക്ക് ഫണ്ട് ഉറപ്പാക്കുമെന്നാണ് ഭരണകൂടം കോടതിയെ അറിയിച്ചത്. പദ്ധതിക്കുള്ള ഫണ്ട് ലഭ്യമാക്കാൻ കൃഷിവകുപ്പിനോട് കോടതി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് നീക്കം. അടിയന്തര ആവശ്യങ്ങൾക്കുള്ള ഫണ്ടിലെ നാല് ദശാംശം ആറ് അഞ്ച് ബില്യൺ ഡോളർ പ്രത്യേക പോഷകാഹാര പദ്ധതി ഫണ്ടായി പ്രയോജനപ്പെടുത്തുമെന്നും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഫെഡറൽ ഫണ്ടിംഗ് ബിൽ പാസാക്കാൻ നിരവധി തവണ ശ്രമിച്ചെങ്കിലും സെനറ്റിൽ തുടർച്ചയായി പരാജയപ്പെടുകയായിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.